തീവ്രമായ അരക്ഷിത ബോധമാണ് ഇവന്റെ പ്രശ്നം. മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും ഇസ്ലാമിന്റെ ശത്രുക്കളെന്നാണ് ഇവന്റെ ചിന്ത. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും മുസ്ലിങ്ങളല്ലാത്ത മലയാളികളുമൊക്കെ ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്ന ചിന്തയിലാണ് ഇവൻ കാലം കഴിക്കുന്നത്. പ്രമാണം പഠിച്ച എല്ലാ മുസ്ലിങ്ങളുടെയും ചിന്ത ഇത് തന്നെയാണ്. ഹദീസുകളൊക്കെ വായിച്ചു പഠിച്ചിട്ടുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ചിന്ത ഇത് തന്നെയാണ്. ഈ അരക്ഷിതത്വ ബോധം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിന്റെ കാരണം ഹദീസാണ്. മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, അവസാന നാളുകളാകുമ്പോൾ ലോകം മുഴുവൻ ഇസ്ലാമിനെതിരെ വരും. സർപ്പം അതിന്റെ മാളത്തിൽ അഭയം തേടുന്നത് പോലെ ഇസ്ലാം ഹിജാസിൽ മാത്രമായി, അതായത് മക്കയിലും മദീനയിലും മാത്രമായി ചുരുങ്ങുമെന്ന് ഹദീസ് ഉണ്ട്, മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് അന്ന് മുതൽ, മുഹമ്മദിന്റെ ആ കാലം മുതൽ, അല്ലെങ്കിൽ മുഹമ്മദിന്റെ മരണശേഷം മുതൽ ഇന്ന് വരെയുള്ള ജിഹാദികളെല്ലാം ഈ ഒരു പ്രവചനം കാരണം അരക്ഷിത ബോധത്തിലാണ് ജീവിക്കുന്നത്.